Rudrardrapranayam ഭാഗം 45. അന്നത്തെ രാത്രിയിൽ എന്തൊക്കെ നിന്നോട് ചെയ്തു എന്ന് വരെ ഇന്നും ഞാൻ വല്ലാതെ ഓർക്കുന്നു. അതൊക്കെ അന്നത്തേക്കാൾ ഒരുപാട് മാറിക്കാണൂലാതി. അവളുടെ കഴുത്തിലൂടെ മാറിടത്തിലൂടെ വയറിലൂടെ പിന്നെയും താഴേക്കൊഴുകുന്ന കണ്ണോടെ ചോദിച്ചവൻ. ആർദ്ര ഉമിനീർ വിഴുങ്ങി വിയർത്ത മുഖം അവനെ കാണിക്കാനാവാതെ പിടപ്പോടെ നോട്ടം മാറ്റി. എന്തു മാറിയെന്നാ? അവള് ശ്വാസത്തള്ളിച്ചയോടെ ചോദിച്ചു. പെട്ടെന്നവൻ അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളുടെ മാറിടം അവന്റെ ദേഹത്തേക്കമർത്തി. ആ! അവളൊന്ന് ഏങ്ങിപ്പോയി. ഇത് മാറിയിട്ടുണ്ടാതി. അന്ന് ഞാൻ മാത്രം അറിഞ്ഞത്. അന്ന് കുഞ്ഞാ നീ. ഇപ്പൊ നമ്മുടെ മോന് പാല് കൊടുക്കുന്നതല്ലേ, നല്ലോണം മാറി. അവളോട് പറയുമ്പോൾ അവന്റെ ശരീരം തന്നെ ആകെ മാറുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഉള്ളിൽ ഒരു തവണ അറിഞ്ഞ, എന്നാൽ പലപ്പോഴും അറിയാൻ കൊതിച്ച ആ പെണ്ണെന്ന ലഹരി. ആയുഷേട്ടാ മതി. അവൾ അവന്റെ വാ പൊത്തിപ്പിടിച്ചു. പെട്ടെന്ന് ആ കയ്യിൽ തന്നെ അവൻ ചുണ്ടമർത്തി. ആർദ്ര കൈ പെട്ടെന്ന് പുറകോട്ട് വലിച്ചു. വിടെന്നെ. അവനെ നോക്കാതെ അവന്റെ കയ്യിൽ നിന്ന് കുതറി നോക്കി അവൾ. പിന്നെ എവിടെയൊക്കെ മാറിയെന്ന് എനിക്കറിയണാദി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. കാലിൽ ഉയർന്നുപോയി ആർദ്ര. അടിവയറ്റിൽ നിന്നൊരു വിറയൽ മുകളിലേക്ക് കയറുന്നത് പോലെ. ഇനി എന്തിനെ പിണക്കം? അവൻ അവളുടെ കഴുത്തിലൂടെ പതിയെ ചുണ്ട് ചലിപ്പിച്ചു. ആർദ്രയുടെ കൈകൾ എത്രയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടും അവന്റെ തലമുടിയിലേക്ക് കടന്നിരുന്നു. ആയുഷിന്റെ ചുണ്ടുകൾ വിടർന്നു പോയി. കറുത്തമ്മെ കാണാതി. അവളുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അടക്കിവെച്ച ശ്വാസത്തോടെ അവൻ പറഞ്ഞു. ആർദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഏ? കഴുത്തിൽ നിന്ന് അവന്റെ മുഖം ബലമായി പിടിച്ചുയർത്തിയവൾ അവന്റെ കുറുമ്പിൽ ചുവന്നുപോയ മുഖത്തോടെ അവനോട് ചോദിച്ചു. ആയുഷും വല്ലാതെ ഹൃദയം തുളുമ്പിപ്പോകുന്നൊരു നോട്ടം അവളെ നോക്കി. കറുത്തമ്മേ, അന്ന് ഞാൻ അവിടെ ഉമ്മ വെച്ചില്ലേ, അതുപോലെ വേണം. അവൻ സ്വരം വിറച്ച് പറയുമ്പോൾ ആ വാക്കുകളിൽ ലജ്ജയും ഒപ്പം പടരുന്ന വിറയലോടെയും അവൾ കണ്ണുകൾ താഴ്ത്തി. ആയുഷിന്റെ ചുണ്ടിൽ പ്രണയത്തോടെ മോഹത്തോടെ ഒരു ചിരി മിന്നി. അന്നത്തേക്കാൾ മനോഹരായിട്ട് എനിക്ക് നിന്നെ അറിയാൻ തോന്നുന്നു ആദി, കാണാൻ തോന്നുന്നു. ആയുഷിന്റെ പിടിമൊത്തം വിട്ടുപോയതുപോലെ അവൻ പറഞ്ഞു. അവന്റെ വാക്കുകളിൽ പൂത്തുലഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവളെയും വശീകരിച്ചു കളയുന്നു ആയുഷ്. എന്നാലും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അവൾക്കാകെ പരിഭ്രമം തോന്നി. വിട്ടേ വിട്ടേ എന്നെ, ദേ മനുഷ്യ വിടാൻ, ഇല്ലെങ്കിൽ ഞാൻ കടിക്കൂട്ടോ. ഇനിയും അവൻ പറയുന്നത് കേട്ടുനിന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അവൾക്ക് തന്നെ ഉറപ്പില്ലാത്തതുകൊണ്ട് ഇത്തവണ അവൾ അവന്റെ നെഞ്ചിൽ ആഞ്ഞു തള്ളി. അവളുടെ അവസ്ഥ ഒരു കള്ളച്ചിരിയോടെ മനസ്സിലാക്കി അധികം ബലം കൊടുക്കാതെ അവൻ അവളെ വിട്ടുമാറി നിന്നു. ആർദ്ര പെട്ടെന്ന് വിയർത്ത മുഖം അമർത്തി തുടച്ചു. വൃത്തികേട് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നാലുണ്ടല്ലോ. അവന് നേരെ വെപ്രാളത്തോടെ പറയുന്നതോടൊപ്പം കൈയുയർത്തി അവൾ അവളുടെ മൂക്കിലും ചുണ്ടിനു മുകളിലുമൊക്കെയായി പടർന്ന വിയർപ്പ് തുടച്ചു. ആയുഷ് ചിരിച്ചുപോയി. ആർദ്ര അവനെ കൂർത്തു നോക്കി. ഞാനൊന്ന് തൊട്ടപ്പോഴേക്കും നീ ഇങ്ങനെ വിയർത്തു പോയാ ബാക്കി കൂടി കഴിയുമ്പോഴേക്കും നീയാകെ കുളിക്കുമല്ലോ പെണ്ണ്. അന്നത്തെ പോലെ.
അന്നും നീ ഒരുപാട് വിയർത്തിരുന്നു. ആയുഷ് സ്വയം കീഴ്ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിയൊരു വഷളത്തരത്തോടെ പറഞ്ഞു. ആർദ്ര ചമ്മല് നിറഞ്ഞുപോയ മുഖത്ത് ഗൗരവം നിറച്ചവനെ നോക്കുമ്പോൾ ഇത്തവണ അവളുടെ സിമ്പതി പിടിച്ചുപറ്റാൻ എന്തോ കിട്ടിയതുപോലെ കവിളിൽ കൈവച്ചുകൊണ്ട് ആയുഷ് അവളെ വീർത്തു നോക്കി. എന്നാലും എന്നെ നീ അടിച്ചല്ലോടി, എന്റെ അണപ്പല്ല് വരെ ഇളകി. ആയുഷ് വിഷയം മാറ്റുന്നതോടൊപ്പം കുറച്ചധികം വേദനയുള്ളതുപോലെ കവിളിൽ തലോടുന്നുണ്ട്. ആർദ്ര അവനെ തുറിച്ചു നോക്കി. എന്നെ എന്റെ മോനിയിട്ട് നിങ്ങൾ അവളെ കെട്ടാൻ പോകുന്നു അറിഞ്ഞിട്ട് ഞാൻ പിന്നെന്താ മിണ്ടാതിരിക്കണോ? അവനെ അടിച്ചതോർത്ത് വിഷമം തോന്നിയെങ്കിലും അവള് വാദിച്ചു. മോനെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിരുന്നല്ലോ, അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. ആർദ്ര അവനെ ദേഷ്യത്തോടെ നോക്കി. ഈ അവൻ ഇളിച്ചു കൊടുത്തു. മോനെ നോക്കിക്കോന്നാ, എന്നോട് കൊഞ്ചിക്കൊണ്ട് വരണ്ട. ഇത്രയും നാളത്തെ പോലെ മതി ഇനി അങ്ങോട്ടും. അവൾ മുഖം വീർപ്പിച്ചു പറഞ്ഞതും ആയുഷ് പുഞ്ചിരിച്ചു. അത് പറ്റില്ല ആദി, മോനെ മാത്രമായിട്ട് നോക്കുമ്പോ മോന്റെ അമ്മയ്ക്ക് സങ്കടാവൂലേ? അതുകൊണ്ട് ആദ്യം അമ്മയെ വേണ്ട പോലെ നോക്കിയിട്ടേ മോനെ നോക്കുള്ളൂ. അവൻ കണ്ണിറുക്കി താടിയൊന്ന് തടവി. ഓ, ഈ വൃത്തികെട്ടതിനെ ഞാൻ. അവൾ അവനെ കണ്ണുരുട്ടി നോക്കി ദഹിപ്പിച്ചു. പക്ഷേ ചെക്കന് വല്ലാത്തൊരിളക്കം. അതെ, ഈ പിണക്കൊക്കെ ഓക്കെ, പക്ഷേ എല്ലാം പെട്ടെന്ന് തീർക്കണം കേട്ടോ. എന്നിട്ട് വേണ്ടേടി ചക്കരെ നമുക്കൊന്നുകൂടി ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ. അവൻ അവളെ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കി വഷളത്തരത്തോടെ ചോദിച്ചു. ആർദ്ര ഞെട്ടിപ്പോയി. അത് കണ്ടവന് ചിരി വന്നു. എന്തായാലും അന്നത്തെക്കാളും എന്തൊക്കെയോ മാറ്റം നിനക്ക് വന്നിട്ടുണ്ട് പ്രസവം കഴിഞ്ഞപ്പോ. അതില് ചില മാറ്റം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും പിന്നെയുണ്ട് കാണാൻ. ആ മാറ്റം എവിടേക്കാന്ന് കണ്ടുപിടിക്കാതെ എനിക്കിനി സമാധാനം കിട്ടില്ല ചക്കരെ. അതല്ലേ എനിക്ക് ഇത്രയും ആവേശം. അറിയണം, എല്ലാം അറിയണം. നീ ഒരു എസ് പറഞ്ഞാ മതി. അവൻ അവളെ നോക്കി കടിക്കുന്നത് പോലെ കാണിച്ചു. ആർദ്ര പിടപ്പോടെ അവനെ നോക്കിപ്പോയി. അറിഞ്ഞോട്ടെ ഞാൻ? അവന്റെ സ്വരം നേർത്തു. എന്ത്? അവളിൽ പരിഭ്രമം. എവിടേക്കാ മാറ്റെന്ന് നേരത്തെ പറഞ്ഞില്ലേ? അവൻ സ്വയം ചുണ്ടുകടിച്ചു. ദേ ആയുഷേട്ടാ. അവൾ അവന് നേരെ വിരല് ചൂണ്ടി. അവൻ അവളെ തുറിച്ചു നോക്കി. ആരാടി നിന്റെ ആയുഷേട്ടൻ? രുദ്രേട്ടാന്ന് വിളിയടി. അവൻ പല്ല് കടിച്ചു. സൗകര്യമില്ല. ഇതെന്ത് കൂത്ത്? ഞാൻ രുദ്രേട്ടാന്ന് തന്നെയല്ലേ നിങ്ങളെ വിളിച്ചിരുന്നേ കല്യാണം കഴിഞ്ഞപ്പോഴും. അപ്പൊ എന്താ പറഞ്ഞ എന്നോട്? നിങ്ങളുടെ പേര് രുദ്രായുഷാണെന്നല്ലേ? അവള് ചോദിച്ചു. നീ അതൊക്കെ ഓർത്തു വെച്ചേക്കാണോ? അവൻ ദയനീയമായി ചോദിച്ചു. അതെ, എല്ലാം ഓർമ്മയുണ്ട്. ദുഷ്ടൻ, വൃത്തികെട്ടവൻ, ഞാൻ പോണു. അതും പറഞ്ഞവൾ പുറത്തേക്ക് നടക്കാനൊരുങ്ങി. എടി, ആ തരാൻ വന്ന ഉമ്മയെങ്കിലും ഒന്ന് തന്നോട്ടെ ഞാൻ. വെറുതെ ഒന്നുമല്ലല്ലോ ഇങ്ങനെ എരന്നിട്ടല്ലേ? ആയുഷ് പുറകിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ആർദ്ര കുറുമ്പോടെ അവനെ തിരിഞ്ഞു നോക്കി. പ്ലീസ് ഒരുമ്മ. അവൻ കെഞ്ചി. എനിക്ക് ഡിവോഴ്സ് തന്നിട്ട് നിങ്ങളുടെ പീലിക്ക് കൊണ്ടുപോയി കൊടുക്ക്, എത്ര ഉമ്മയാന്ന് വെച്ചാ. ചുണ്ടുകൊട്ടി അവനോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ താഴേക്ക് നടന്നു. അപ്പോഴും അവന്റെ വാക്കുകളിൽ അവളിൽ നാണത്തോടെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആയുഷ് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ബെഡിലായി വന്നിരുന്നു. എടാ ആയുഷേ, അവള് നിന്നോട് പകരം വിട്ടുവാടാ. അവൻ സ്വയം അവനോട് തന്നെ പറഞ്ഞു. ആ നന്നായി, അനുഭവിച്ചോ. എന്തൊക്കെയായിരുന്നു അവന്റെ ഡയലോഗ്? എന്നിട്ടിപ്പോ തൃപ്തിയായല്ലോ. അവൻ ദേഷ്യത്തോടെ അവന് നേരെ വിരൽ ചൂണ്ടി. ആദി. അവൻ അവളെ വിളിച്ച് ചിണുങ്ങി. പതിയെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ശരിയാക്കി തരാടി കറുത്തമ്മേ നിന്നെ ഞാൻ. അവൻ താടിയിലൊന്ന് തടവി കുസൃതിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ചുണ്ടുകൾ കൂടുതൽ വിടർന്നു പോയിരുന്നു. നെഞ്ചിൽ നിറയുന്ന സന്തോഷം.
ആ പെണ്ണിനെ വരിഞ്ഞു മുറുക്കി ഒന്നാകെ അവളെ കടിച്ചു തിന്നാനുള്ളൊരു ഇഷ്ടം. ആ കറുത്തമ്മ എന്നെ വെറുതെ കൊതിപ്പിക്കുക. കണ്ണുകളടച്ച് ബെഡിലേക്ക് കിടന്നവൻ ആർദ്രയുടെ മുഖം മനസ്സിൽ നിറച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആർദ്ര താഴേക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ഹാളിലിരിക്കുന്ന ആളെ അവള് കാണുന്നത്. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞുപോയി. മെറിൻ ചേച്ചി, അവളെ നിറഞ്ഞ കണ്ണാലെ വിളിച്ചു. പാറുവിനോടും അബിയോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മെറിനും അപ്പോഴാണ് ആർദ്രയെ കാണുന്നത്. മെറിൻ അബിയെ പാറുവിന്റെ കയ്യിലേക്ക് കൊടുത്ത് സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് ചിരിയോടെ ആർദ്രയ്ക്ക് നേരെ കൈവിടർത്തി പിടിച്ചു. ആ നിമിഷം കൊണ്ട് ആർദ്ര ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ട് പാറുവിന് നേരെയുള്ള സെറ്റിയിലിരിക്കുകയായിരുന്ന ബെന്നിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. മെറിൻ ചേച്ചി, ചേച്ചി ഉണ്ടായിരുന്നു ഇച്ചായന്റെ കൂടെ? എന്നിട്ട് ഇച്ചായനൊന്നും പറഞ്ഞില്ലല്ലോ? അവള് മെറിനിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് ചോദിച്ചു. മെറിൻ അവളെ നോക്കി കണ്ണ് ചിമ്മി. ആ, ഇനി ഞാൻ പറയാഞ്ഞിട്ടാ, അകത്തത് പറയാൻ പറ്റിയ സാഹചര്യം ആയിരുന്നല്ലോ. ബെന്നി പുച്ഛിച്ചു. അത് കേട്ടപ്പോൾ ആർദ്രയ്ക്കും ചിരി വന്നുപോയി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ മെറിന്റെ കൈ പിടിച്ചുയർത്തി നോക്കി. അവളുടെ വിരലിൽ കാണുന്ന റിങ്ങിലേക്ക് അവൾ പരിഭവത്തോടെ നോക്കി. അപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ളത് സത്യം തന്നെ ആയിരുന്നു അല്ലേ? എന്നോട് പറഞ്ഞില്ലല്ലോ? അവള് പരിഭവത്തോടെ മെറിനോടും ബെന്നിയോടായിട്ട് ചോദിച്ചു. മെറിൻ ദയനീയമായി ബെന്നിയെ നോക്കി. ബെന്നി സെറ്റിയിൽ നിന്നും എഴുന്നേറ്റ് ആർദ്രയുടെ അടുത്തേക്ക് പോയി. അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു പാറുവും മല്ലികയും ആ സമയം. എന്റെ കൊച്ചു പിണങ്ങല്ലേ കേട്ടോ, നീ കൂടെ വന്നിട്ട് മതി എൻഗേജ്മെന്റ് എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ തീരുമാനം. പക്ഷേ എൻഗേജ്മെന്റ് കഴിയാതെ ഈ പടി കടക്കരുതെന്നായിരുന്നു നിന്റെ ഭർത്താവിന്റെ ഓർഡർ, ബെന്നി പറഞ്ഞു. ആരുടെ? രുദ്രേട്ടന്റെയോ? ആർദ്ര അമ്പരന്ന് പോയി. ആ പന്നി തന്നെയല്ലേ നിന്റെ കെട്ടിയോൻ? ബെന്നി പുച്ഛിച്ചു. ആരെയാടാ പന്നീന്ന് വിളിക്കുന്നേ? കൃത്യം ബെന്നി പറഞ്ഞത് മാത്രം കേട്ടുകൊണ്ട് താഴേക്കിറങ്ങി വന്ന ആയുഷ് ചോദിച്ചു. ഹീ. ബെന്നി അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. ഏയ് ആരുമില്ലടാ, ഞാൻ പറയുമായിരുന്നേ, നീ പറഞ്ഞതുകൊണ്ടാ ഞങ്ങളുടെ എൻഗേജ്മെന്റ് പെട്ടെന്ന് നടത്തിയെന്ന്, ബെന്നി പറഞ്ഞു. ആർദ്ര ആയുഷിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടവൻ ചുണ്ടു കൂർപ്പിച്ച് അവളോട് പതിയെ പറഞ്ഞു. ആർദ്ര പതർച്ചയോടെ അവനിൽ നിന്നും മുഖം വെട്ടിച്ചു. ആയുഷ് കുറുമ്പോടെ ചിരിച്ചു. അതെ, ഞാൻ തന്നെ പറഞ്ഞേ, അതിനിപ്പോ എന്താ? അവൻ ബെന്നിയോട് ചുണ്ടുകൊട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, കൊച്ചിനൊരു വിഷമം, അവളോട് പറഞ്ഞിട്ടില്ലല്ലോന്ന്. ബെന്നി ആർദ്രയെ ചേർത്ത് പിടിച്ചു. ആയുഷ് അവളെ ഒന്ന് നോക്കി. വിഷമം അവളുടെ മുഖത്ത് അറിയാനുണ്ട്. അത് ഞാൻ ഇവളെ ഇവിടെ ഓരോന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തിയിരിക്കായിരുന്നില്ലേ? എങ്ങാനും അതിനിടയിൽ നീ വന്ന് കേറിയാ പിന്നെ ഇവള് നിന്റെ കൂടെ വരും. അതാ ഇങ്ങോട്ട് ഞാൻ പറയാതെ വരരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞേ, ആയുഷ് പറഞ്ഞു. അപ്പൊ എൻഗേജ്മെന്റോ? ബെന്നി കണ്ണുരുട്ടി. ഓ അതാണോ, ഒരിക്കൽ ഇവളോടൊരു കള്ളം പറഞ്ഞു ഞാൻ, നിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞൂന്ന്. അപ്പോ ആ കള്ളം സത്യമായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതല്ലേ, അതുകൊണ്ടിപ്പോ എന്താ, രണ്ടാളുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞില്ലേ? ആയുഷിന് കൂസലൊന്നുമില്ല. ബെന്നി അവനെ നോക്കി പല്ല് കടിച്ചു. ആയുഷ് അവനെ പുച്ഛത്തോടെ നോക്കി. മെറിൻ ആയുഷിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ തലയിലൊന്ന് തഴുകി. ബെന്നി അയച്ചു തന്നിട്ട് മെറിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട് ഞാൻ, നേരിട്ട് കാണുന്നത് ഇപ്പോഴാ. ഒരുപാട് നന്ദിയുണ്ട് മോളെ, എൻ്റെ ആദ്യ മോനെയും സ്വന്തം പോലെ നോക്കിയതിന്.
ആയുഷ് അവളോട് ആത്മാർത്ഥമായി പറഞ്ഞു. മെറിൻ അവനെ നോക്കി കണ്ണു ചിമ്മി. ആരും സ്നേഹിച്ചു പോവും ചേട്ടായി ഇവളെ. പാവാ, ചേട്ടായി അരികിലില്ലാതെ ഒത്തിരി വിഷമിച്ചിട്ടുണ്ടാരു, മെറിൻ പറഞ്ഞു. ആയുഷ് ആർദ്രയെ നോക്കിയപ്പോൾ അവൾ തലതാഴ്ത്തി നിൽക്കുകയാണ്. അവനൊന്ന് നിശ്വസിച്ചു. എനിക്കറിയില്ലായിരുന്നല്ലോടോ ഇവളും എന്റെ കുഞ്ഞും എവിടെയാന്ന്. ഇവനെങ്കിലും എന്നോട് പറയായിരുന്നു. അവിടെയും എല്ലാരും എന്നെയല്ലേ തോൽപ്പിച്ച്. ആയുഷ് തെളിച്ചമില്ലാതെ ഒന്ന് പുഞ്ചിരിച്ചു. ബെന്നിയും മെറിനും അവനെ അലിവോടെ നോക്കി. അതിന്റെ കാരണമൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആയുഷ്. ആത്മഹത്യാ ഭീഷണി. പിന്നെ ഞാൻ എന്തോ ചെയ്യും? ബെന്നി ആർദ്രയുടെ കവിളിൽ പിടിച്ചു വലിച്ചു. അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി. അത് കണ്ടപ്പോൾ എല്ലാവരും ചിരിച്ചുപോയി. അതെ, എല്ലാരും ഇപ്പൊ ഒന്നായില്ലേ? ഇപ്പോഴും ഞാനാണല്ലേ തനിച്ചായേ? അബിയെയും എടുത്തുകൊണ്ട് അവരുടെ ചിരിയോടെയുള്ള സംസാരം കേൾക്കുകയായിരുന്ന പാറു വിഷമത്തോടെ ചോദിച്ചു. എല്ലാവരും അവളെ തിരിഞ്ഞു നോക്കി. കണ്ണൊക്കെ നിറയുന്നുണ്ട് അവളുടെ. എല്ലാവരും തന്നെ തനിച്ചാക്കിയതുപോലെ തോന്നിപ്പോയി പാറുവിന്. ആയുഷ് ആർദ്രയാണ് നോക്കിയത്. അവളുടെ നോട്ടവും പാറുവിലാണെന്ന് അവന് മനസ്സിലായി. പാറു അബിയെ താഴെ നിർത്തി ആർദ്രയുടെ അടുത്തേക്ക് വന്നു. ആർദ്ര അവളെ തന്നെ നോക്കി നിന്നു. തുടരും.